അനന്തപുരിയുടെ നഗരഹൃദയത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ തിരുവനന്തപുരം മ്യൂസിയത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അശ്വഘോഷിനെ കാണാനാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇതാണ് അശ്വഘോഷ്. അശ്വഘോഷ് ആരാണെന്നല്ലേ? ഒരു വലിയ സ്മാർട്ട് ഫോൺ ബ്രാൻഡിനെതിരെ സ്വന്തമായി കോടതിയിൽ കേസ് വാദിച്ച് വിജയിച്ച ഇരുപതുകാരൻ. വാറണ്ടി പീരീഡ് കഴിഞ്ഞ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ നൽകുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പണിമുടക്കുന്ന സ്മാർട്ട് ഫോണുകൾ ഇന്ന് നിരവധിയാണ്. അത്തരം സന്ദർഭങ്ങളെ എങ്ങനെ നേരിടണമെന്ന് അശ്വഘോഷ് പറഞ്ഞു തരും. അതിനൊരു big salute.
Thank you thank you.
ഇതാണ് ഞാൻ പറഞ്ഞ അശ്വഘോഷ് സൈന്ധവ്. കാരണം നിങ്ങളെന്ന് പറയുന്നത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു വലിയ പാതയാണ് തുറന്നിട്ടിരിക്കുന്നത്. കാരണം അശ്വഘോഷ് സൈന്ധവ് കാണിച്ച ആ ചങ്കൂറ്റത്തിൻ്റെ വാർത്ത പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വന്നപ്പോൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് കൂടിയാണെന്ന് അറിയുമ്പോൾ എനിക്ക് നിങ്ങളെ വന്ന് കാണാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയധികം സ്മാർട്ട് ഫോണുകളെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്.
ചെയ്യുന്നതാണ്
പലർക്കും വരുന്നൊരു പ്രശ്നമാണ് ഇതുപോലെ സ്മാർട്ട് ഫോണുകൾ വാങ്ങുന്നു, അവരുടെ ആ ഒരു വാറണ്ടി പീരീഡ് അങ്ങോട്ട് കഴിയുമ്പോഴേക്കും കമ്പനി നൽകുന്ന ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്.
കഴിയുമ്പോൾ.
ഓർക്കുക, അത് ഡബിൾ കോഴ്സിൽ പറയുന്നു, കമ്പനി നൽകുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഒന്നുകിൽ മദർ ബോർഡ് ഇഷ്യൂ വരുന്നു, അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ പ്രശ്നങ്ങൾ, മറ്റു പല പ്രശ്നങ്ങൾ, വാറണ്ടി അവർ റിജക്റ്റ് ചെയ്യുന്നു. എന്താണ് സംഭവിച്ചത്?
അതായത് ആക്ച്വലി എൻ്റെ കയ്യിലിരുന്ന ഫോണിന് കൃത്യം വൺ ഇയർ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞപ്പം കമ്പനി തന്നെ പറയുന്നതാണ് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് കമ്പനിയുടെ ഭാഗത്തുനിന്ന് തന്നെ വന്ന ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിരുന്നു. അത് ചെയ്തതിന് ശേഷം ഫോണിൽ രണ്ട് സിം സ്ലോട്ടുകളും റീഡ് ചെയ്യുന്നില്ലായിരുന്നു. സിമ്മുണ്ട്, പക്ഷേ സിം വർക്ക് ചെയ്യുന്നില്ലായിരുന്നു.
നെറ്റ്വർക്ക് കാണിക്കുന്നില്ല.
അതെ അതെ. പക്ഷേ ഫോൺ റീസ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് ഒരു മിനിറ്റ് കറക്റ്റ് ഈ സാധനം കാണിക്കും കാണിക്കും എന്നിട്ട് പിന്നെയും പോവും.
നെറ്റ്വർക്ക് കാണിക്കും
അതായിരുന്നു ഇഷ്യൂ. സോഫ്റ്റ്വെയർ അതെ, രണ്ട് സ്ലോ ആദ്യം ഒരു സ്ലോട്ടാണ് പോയത്.
രണ്ട് സ്ലോട്ടിലും.
അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പം രണ്ടും സെയിം അവസ്ഥയായി.
ഇത് ഈ ഈ ഒരു പ്രശ്നം പറ്റിയത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷമാണെന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ അതെ.
ആ
അതിന് മുമ്പ് വരെ യാതൊരു പ്രശ്നവും ഇല്ലാതെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണാണ്. അപ്പോൾ ഇതിന് ശേഷം ആണ് ഈ ഒരു പ്രശ്നം വരുന്നത്.
അതെ, വന്നത്. അങ്ങനെ ആദ്യം എന്ത് ചെയ്തു?
ആദ്യം ഞാൻ നേരെ ഒന്ന് റീസ്റ്റാർട്ടൊക്കെ ചെയ്ത് നോക്കി, ഒന്നും നടന്നില്ല. നമുക്ക് എന്തായാലും അടുത്ത സർവീസ് സെൻ്റർ ഉണ്ട്, ഓതറൈസ് സർവീസ് സെൻ്റർ ഉണ്ട്, അവിടെ കൊണ്ടു ചെന്നു. അവർ ഫോൺ കണ്ടതേ പറഞ്ഞു, ഓക്കെ ഇത് ബോർഡ് മാറ്റണം, ബോർഡ് പോയതാണ് എന്ന് പറഞ്ഞു.
അതിനെന്ത് തുകയാവുമെന്ന് പറഞ്ഞു?
ചെയ്തിട്ട് ഏകദേശം ആറായിരം രൂപ അടുപ്പിച്ചാണ് അവർ പറഞ്ഞത്.
മേടിച്ച ഫോണിന് മേടിക്കുന്ന സമയത്ത് എത്ര രൂപയായി?
ഒരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുപ്പിച്ചാണ് ആയത്.
രൂപയായി.
ഏകദേശം അതിൻ്റെ നേർ പകുതി കാശാണ് ബോർഡിന് പറഞ്ഞത്.
മദർ ബോർഡിന്.
അപ്പം അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാഗത്തൊന്നും വന്നിട്ടില്ലാത്തൊരു തെറ്റാണ്. അത് ഞാൻ ചെയ്തിരിക്കുന്ന ഒന്നും അല്ലാഞ്ഞിട്ട് പോലും അവർ ഞാൻ കാശ് കൊടുത്ത് ബോർഡ് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നിയില്ല.
അതെ അതെ. നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടുകയോ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുപറ്റുകയോ ചെയ്താൽ നമ്മൾ ഓക്കെ ഈ പൈസ കൊടുത്ത് വാങ്ങാം.
ഒന്നും ചെയ്തിട്ടില്ല, അതാണ്
ഇത് കമ്പനി നൽകുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തപ്പോഴാണ് ഈ പ്രശ്നം പറ്റിയത്.
സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. അപ്പം എന്നിട്ട് നേരെ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയി അവരിപ്പോൾ അവരിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന തെറ്റാണ്, അപ്പം ഞാൻ എന്തിന് ഇങ്ങനെ പൈസ കൊടുത്ത് മാറണമെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ, വാറണ്ടി പീരീഡിലായിരുന്നെങ്കിൽ നമുക്ക് മാറ്റി തരാമായിരുന്നു. വാറണ്ടി പീരീഡ് കഴിഞ്ഞ് എന്ത് പ്രശ്നം വന്നാലും, അതിപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കാശ് കൊടുത്ത് മാറ്റുക, അതേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ പക്ഷേ എനിക്കത് ഒരു നല്ലൊരു തീരുമാനമായിട്ട് തോന്നിയില്ല അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യം.
തോന്നിയില്ല.
നമുക്ക് നിർബന്ധിച്ചൊരു അപ്ഡേറ്റ് ആയിരുന്നു, ചെയ്യണോ വേണ്ട നമ്മുടെ ഇഷ്ടമാണെങ്കിലും കമ്പനിയുടെ ഒരു വിശ്വാസത്തിന്മേലാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ, അതെ.
ചെയ്ത് കഴിയുമ്പം
അതിനകത്തൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. അതായത് ഈ അപ്ഡേറ്റുകൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി എന്ന് പറയുന്നത് ഒരു സത്യമാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ സെറ്റിങ്സിനകത്ത് ഓട്ടോ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ബൈ ഡിഫോൾട്ട് മിക്കവാറും പല സെറ്റുകളും എനിക്ക് തോന്നുന്നു ഓൺ ആയിട്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ വൈഫൈ കണക്ട് ആകുമ്പോൾ ഇത് ഓവർനൈറ്റ് ഇത് അപ്ഡേറ്റ് ആവുകയും ചെയ്യും.
അറിയാതെ ഓവർനൈറ്റ്,
അപ്പോൾ അവിടെ നമുക്കൊരു കൺട്രോൾ വരുന്നില്ല പലപ്പോഴും. യെസ്,
അതാണ് ശരിയാണ്. അത് നമ്മൾ പോലും ശ്രദ്ധിക്കാതെ തന്നെ മിക്കവാറും ഫോണുകളിലെല്ലാം അത് ഓട്ടോ അപ്ഡേറ്റ് ഓൺ ആയിരിക്കും കിടക്കുന്നത്.
അതെ, അപ്ഡേറ്റ് ആവും. അതെ, മാത്രമല്ല കമ്പനി പോലും പറയുന്നത് എല്ലാ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും നമ്മൾ ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ അവർ അയക്കണ്ടല്ലോ.
ചെയ്യണം എന്നാണ് കാര്യം. സെക്യൂരിറ്റി അപ്ഡേറ്റ്, അതാണ് സെക്യൂരിറ്റി അപ്ഡേറ്റ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്, ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ചതി വരുന്നുണ്ടെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെ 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 അതെ. ആ അങ്ങനെ പിന്നെന്ത് ചെയ്തു അന്നേരം?
എന്നിട്ട് ഞാൻ അപ്പോൾ അവിടെ വെച്ച് തന്നെ പറഞ്ഞായിരുന്നു, ഇപ്പോൾ എനിക്ക് മാത്രമല്ല ഈ പ്രശ്നം വന്നിരിക്കുന്നത്, കുറേ അധികം ആൾക്കാർക്ക് ഈ പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോഴും അവർ പറഞ്ഞു ഞങ്ങൾക്ക് കമ്പനിയുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇൻസ്ട്രക്ഷൻസും കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ബോർഡ് മാറ്റുകയാണെങ്കിൽ മാറ്റിത്തരാം, പൈസ അടച്ചാൽ മതി എന്നുള്ളൊരു രീതിയായിരുന്നു.
ഉം. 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 മതിയെന്ന് പറഞ്ഞു. ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഇവരിങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, യാതൊരു മാറ്റവും വരുന്നില്ല.
ഉം. ഉം.
അങ്ങനെയാണ് കോടതിയിലേക്ക് മൂവ് ചെയ്യാൻ തീരുമാനിച്ചത്.
ഉം.
അങ്ങനെ കൺസ്യൂമർ കോർട്ടിൽ അപ്രോച്ച് ചെയ്യുമായിരുന്നു.
ഉം. അല്ല, ഈ കോടതിയിലേക്ക് മൂവ് ചെയ്യുന്നതിന് മുമ്പ് വീട്ടിലൊക്കെ ഡിസ്കസ് ചെയ്തോ?
ആ വീട്ടിൽ ഡിസ്കസ് ചെയ്തു. അതിന് മുമ്പ് തന്നെ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു പോർട്ടലുണ്ട്, അതിൽ കംപ്ലയിൻറ്റ് റേസ് റേസ് ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പം നേരെ ഇത് അവരുടെ ഗ്രീവൻസ് ടീമിന് പോകും, ഈ കമ്പനിയുടെ ഗ്രീവൻസ് ടീമിന് പോകും.
ആ
ഗ്രീവൻസ് ടീം നോക്കിയിട്ട് ഇതേ സെയിം കാര്യം തന്നെയാണ് പറഞ്ഞത്, വാറണ്ടി പീരീഡ് അല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ പറ്റില്ല. ഉം.
ഇത് കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനൊരു കൺസ്യൂമർ കോർട്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ടെന്നും, അപ്പോൾ അതിനെപ്പറ്റി വീട്ടിൽ സംസാരിച്ചപ്പോഴും വീട്ടിലും വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നെങ്കിലും അച്ഛൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെയെല്ലാം കുറച്ച് സജഷൻസ് ഒക്കെ എടുത്തിട്ട് എങ്ങനെ ചെയ്യണം, മൂവ് ചെയ്താൽ ഗുണമായിരിക്കുമോ എന്നൊക്കെയുള്ളത് നോക്കി കേട്ട് മനസ്സിലാക്കിയാണ് ചെയ്യാൻ തീരുമാനിച്ചത്.
ഉം. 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 ചെയ്തത്. ഉം. ഓക്കെ, അങ്ങനെ കൺസ്യൂമർ കോർട്ടിലേക്ക് പോകുന്നു.
അതെ, കൺസ്യൂമർ കോർട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഇത് പരാതി ഫയൽ ചെയ്യാൻ ഒരു ഫോർമാറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ.
കോടതിയിൽ ചെന്നിട്ട് അവിടെ അവരുടെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കി അതെങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ ഒരു ഫോർമാറ്റ് അവർ തന്നിരുന്നു.
ഉം. ഉം.
ആദ്യം അവർ തന്നെ ഈ പ്രശ്നം പറഞ്ഞായിരുന്നു, എന്താണ് നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞു.
ആ ആ ആ.
അപ്പം അവർ പറഞ്ഞു നിങ്ങൾ ലീഗലി മൂവ് ചെയ്താൽ മതി, എത്ര ഓപ്പോസിറ്റ് പാർട്ടി ഉണ്ടോ എന്ന് നോക്കുക, അവരുടെ മുഴുവൻ അഡ്രസ്സ് എടുക്കുക, അതേപോലെ തന്നെ എന്താണ് ഇഷ്യൂ എന്നുള്ളത് ഒരു ഡീറ്റെയിൽഡ് ഫോർമാറ്റ് ഉണ്ട് കോടതിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്.
ഉം. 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 ഉം.
അപ്പം ആ രീതിയിൽ തന്നെ അവർ ചെയ്യേണ്ട ഒരു ഫോർമാറ്റ് തന്നു.
ഉം. ഉം.
അപ്പോൾ ആ ഫോർമാറ്റിൽ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ മുഴുവൻ, അതായത് ഫോൺ മേടിച്ച സമയത്ത് തൊട്ട് പ്രശ്നം ഉണ്ടായിരിക്കുന്ന അതുവരെയുള്ള എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതണം എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതിൻ്റെ കൂടെ തന്നെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട്, അതായത് നമ്മൾ ഫോൺ മേടിച്ചതിൻ്റെ ഇൻവോയ്സ്, സർവീസ് സെൻറ്ററിൽ കാണിച്ചതിൻ്റെത്, അങ്ങനെയായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യണമെന്നും പറഞ്ഞിരുന്നു.
ഉം. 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 ഇടയ്ക്കൊന്ന് ചോദിച്ചിട്ട്, ഈ ഫോൺ മേടിച്ച് ഓൺലൈൻ ആയിരുന്നോ ഓഫ്ലൈൻ ആയിരുന്നു?
അതെ, ഓൺലൈനായിരുന്നു.
ഓൺലൈൻ മേടിച്ച്.
കമ്പനിയുടെ തന്നെ വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് മേടിക്കുകയായിരുന്നു നേരിട്ട് മേടിക്കുകയായിരുന്നു.
ഓ, കമ്പനിയുടെ വെബ്സൈറ്റിൽ നേരിട്ട് മേടിച്ച്. അപ്പം ബില്ലെന്ന് പറയുന്നത് ഓൺലൈനിൽ തന്നെ നിങ്ങൾ ജനറേറ്റ് ചെയ്തെടുത്തു.
ആ ഈ ഇൻവോയ്സ് ആണ്, ഇൻവോയ്സ്, ഡിജിറ്റൽ ഇൻവോയ്സ് നമ്മുടെ ഓർഡേഴ്സിൽ കാണിക്കുന്ന അത് തന്നെയാണ്.
ആ ആ സൈറ്റിൽ നിന്ന് തന്നെ ജനറേറ്റ് ചെയ്തെടുത്തു.
അതെ അതെ, അത് തന്നെയാണ് വെച്ചിരുന്നത്.
ഓക്കെ, ശരി. ഉം.
കാര്യം നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്ന ഒരു സാധനം ആയതുകൊണ്ട് തന്നെ നമ്മൾ ബില്ലല്ലാതെ സൂക്ഷിക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ, അതൊരു ഗുണമായി.
അപ്പം അത് അതെ അത് അത് ഓൺലൈനിൽ മേടിച്ചുകൊണ്ട് വന്നൊരു ഗുണമാണ്.
ആ ഗുണമായി. ഓക്കെ.
കാര്യം നമുക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഇൻവോയ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പം അതും സർവീസ് സെൻറ്ററിൽ കാണിച്ചതിൻ്റെ സർവീസ് ഓർഡറും അതേപോലെ തന്നെ ഇതേ സെയിം പ്രശ്നം നേരിടുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഇതുണ്ടായിരുന്നു, അവർക്കും ഈ ഒരു ഇഷ്യൂ നേരിടുന്നുണ്ടെന്ന് പറഞ്ഞ് ഇതേ ബ്രാൻഡിന് ഇതേ സെയിം മോഡലുകൾക്ക്.
മനസ്സിലായി. ആ ഇതേ ബ്രാൻഡിൻ്റെ. ഓക്കെ, ബ്രാൻഡ് ഏതാണെന്ന് നമ്മൾ പറയാം, വീഡിയോയുടെ അവസാനം വരെ കാണുക. ഓക്കെ,
അപ്പം ഞാൻ അതും കൂടെ കേസ് കൊടുത്ത സമയത്ത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ കൂടി.
ആ അത് അതായത് ഇതേ സെയിം പ്രശ്നം തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ നേരിടുന്ന
ഇതേ ഇഷ്യൂസ്, സെയിം പ്രശ്നം എന്ന് പറയുന്നത് ഈ സിം കാർഡിൻ്റെ പ്രശ്നമല്ല, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഫോണിന് വന്ന പല പ്രശ്നങ്ങൾ ഇതേ ബ്രാൻഡിൻ്റെ
ആ ഈ മോഡലിന് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന സിം കാർഡിന് വന്നിരിക്കുന്ന പ്രശ്നമാണ്.
വിഷയമാണ്. ഓക്കെ, അപ്പോൾ അത് കോർട്ടിൽ പോകുന്നതിന് മുമ്പേ ഇതുപോലെ സെയിം വിഷയങ്ങൾ ആൾക്കാർക്കുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നോ?
അപ്പം അതും ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ അതും കൂടെ കണ്ടപ്പോഴാണ് എനിക്ക് മാത്രം വന്നിരിക്കുന്ന പ്രശ്നമല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായത്.
യെസ് യെസ് ഓക്കെ ആ
അതും കൂടി കൊണ്ടാണ് എന്തായാലും ഇത് ലീഗലി മൂവ് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ കാരണം.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു വൺ മന്ത് ഗ്യാപ്പ് വരും. അതായത് നമ്മൾ ഫയൽ ചെയ്ത് കഴിയുമ്പോൾ ഇവരത് കമ്പനിയെ അറിയിക്കും. അപ്പോൾ അവ അവരുടെ ഭാഗത്തു നിന്നും കൂടെ ഉള്ള ഹിയറിംഗ് കേട്ടതിന് ശേഷമായിരിക്കും ഓർഡർ ഇറങ്ങുന്നതെന്ന് പറഞ്ഞു.
ഒരു സംശയം, ഈ കമ്പനി അറിയിച്ചെന്ന് പറയുമ്പം കമ്പനിയുടെ കേരള ടീമിനെയാണ് അറിയിച്ചത് അവരുടെ?
ഞാൻ ഇവരുടെ മെയിൻ ലീഗൽ ടീമിനെയാണ്, ഗ്രീവൻസ് ഓഫീസറിനെയാണ് അഡ്രസ്സ് ചെയ്ത് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നത്.
ഓക്കെ ആ ഓക്കെ
അതുപോലെ തന്നെ അതിന് മുമ്പ് ഇവിടെ അറിയിച്ചിരുന്നു. പിന്നെ ഗ്രീവൻ കസ്റ്റമർ കെയർ ഉൾപ്പെടെ എല്ലാം ഞാൻ മെയിൽ അയച്ചിരുന്നു, വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പം ഈ ഒരു സമയത്തും അവരുടെ ഭാഗത്ത് യാതൊരു റെസ്പോൺസും ഇല്ലായിരുന്നു. അപ്പം ഈ മെയിൽ അയച്ചതിൻ്റെയൊക്കെ ട്രാൻസ്ക്രിപ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, അവർ ഒരു പോസിറ്റീവ് റെസ്പോൺസ് തരാത്തത്.
ഓക്കെ, അവരുടെ ഭാഗത്തുനിന്ന് ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല.
അതൊക്കെ ഞാൻ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു റിപ്ലൈ, അതായത് അവർ മെയിൽ അയക്കുമ്പോൾ റിപ്ലൈ തരുന്നത് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു.
ആ ഓക്കെ Okay fine,
case file ചെയ്തതിന് ശേഷം അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള റെസ്പോൺസും ഉണ്ടായിട്ടില്ലായിരുന്നു.
ഉണ്ടായിട്ടില്ല. ആ ആ
മൊത്തം മൂന്ന് ഹിയറിംഗ് ഉണ്ടായിരുന്നു. മൂന്ന് ഹിയറിംഗിൽ ഒരു ഹിയറിംഗിൽ പോലും കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, അങ്ങനെ ഈ കേസ് കൊടുത്തിട്ട് എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഈ ഹിയറിങ്ങിന് വിളിപ്പിക്കുന്നത്? അതായത് ഇത് കേസ് കൊടുത്തതിന് ശേഷം എന്ത് കാലതാമസം വന്നെന്ന് അറിയാനാ?
അതായത് ആദ്യം കേസ് കേസ് ഫയൽ ചെയ്ത് ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ഹിയറിംഗ് വെക്കുന്നത്. ഫസ്റ്റ് ഹിയറിങ്ങിന് ഹാജരായിട്ടില്ലായിരുന്നു അവർ.
ഓക്കെ
അത് കഴിഞ്ഞ് സെക്കൻഡ് ഹിയറിങ്ങും ഏകദേശം ഒന്ന് രണ്ട് മാസം ആ ഒരു ഗ്യാപ്പിനിടയിലാണ് മൂന്ന് ഹിയറിങ്ങുകളും, രണ്ട് മാസത്തെ ഗ്യാപ്പുകൾക്കിടയിൽ ഇട്ടാണ് ഹിയറിങ്ങുകൾ ഉണ്ടായിരുന്നത്.
ഓക്കെ
അപ്പം ഒരു ഹിയറിങ്ങിന് അവർ വരാത്തത് കൊണ്ട് ലാസ്റ്റ് എക്സ്പാർട്ടി ഓർഡർ ആകുകയായിരുന്നു. അതായത് എതിർ കക്ഷികളാരും ഹാജരാകുന്നില്ല എന്നുള്ളത് വെച്ചിട്ട് എൻ്റെ ഭാഗത്തുനിന്നും അഫിഡവിറ്റ്, അതായത് സത്യവാങ്മൂലം സബ്മിറ്റ് ചെയ്തിട്ട് അവർ ഓർഡർ ഇറക്കുകയായിരുന്നു.
ആ ഓക്കെ, അങ്ങനെ കോടതി എന്താണ് പിന്നെ വിധിക്കുന്നത്?
കോടതി വിധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതേപോലെ ഇന്ന പ്രശ്നമാണ് ഉന്നയിച്ചിരിക്കുന്നത്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനെ തുടർന്ന് വന്നിരിക്കുന്ന പ്രശ്നമാണ്, അപ്പോൾ അത് കമ്പനിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന വീഴ്ചയാണെന്ന് കോടതിക്ക് ബോധ്യമായി.
ബോധ്യമായി. ഓക്കെ,
അപ്പം അതിൻ പ്രകാരം ഫോണിൻ്റെ വിലയും കോമ്പൻസേഷനും കോടതി ചെലവുകൾക്കും കൂടെ ചേർത്ത് ഒരു തുക കൊടുക്കണം എന്നായിരുന്നു കോടതി ഉത്തരവ് പറയുന്നത്.
ആ എത്ര എമൗണ്ട് എന്ന് പറഞ്ഞിരുന്നോ?
അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുപ്പിച്ച് ഫോണിൻ്റെ വിലയും ഇരുപതിനായിരം രൂപ കോമ്പൻസേഷനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോടതി ചെലവുകളും കൂടെ ചേർത്തിട്ടായിരുന്നു വിധി വന്നിരുന്നത്.
അതെ. ഓക്കെ,
പക്ഷേ വിധി വന്നതിന് ശേഷവും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല.
റെസ്പോൺസും ഇല്ല.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴാം മാസമാണ് വിധി വരുന്നത്. വിധി വന്നിട്ടും ഒരു മാസത്തിനുള്ളിൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും റെസ്പോൺസ് തരണം എന്നാണ് വിധിയിൽ പറയുന്നത്.
അതെ.
പക്ഷേ ഒരു മാസം, ഞാൻ ഒന്നര മാസം വരെ വെയിറ്റ് ചെയ്തു, എന്നിട്ടും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഇല്ലായിരുന്നു.
ആ ഇല്ല.
അങ്ങനെ ഞാൻ സെപ്റ്റംബർ മാസം അവസാനം, എക്സിക്യൂഷൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യായിരുന്നു.
അത് നമ്മൾ തന്നെ ചെയ്യണം അല്ലേ? ബൈ ഡിഫോൾട്ട് പോവില്ല.
ആ, എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. ഇല്ല ഇല്ല, അതായത് ഓർഡർ ഇറക്കുന്നത് വരെ കോടതിയുടെ പ്രൊസീജിയറിൽ കഴിഞ്ഞു.
ആ ആ അതെ. ആ ആ
നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത ആ ഒരു കൺസ്യൂമർ കേസിൻ്റെ അവിടെ വെച്ച് തീരുകയാണ്.
മനസ്സിലായി. അല്ല, എൻ്റെ ഒരു സംശയം, അത് എതിർ കക്ഷി അതിന് യോജിച്ച രീതിയിൽ മറുപടി കൊടുത്തില്ലെങ്കിൽ ഈ എക്സിക്യൂഷനും കോടതിയുടെ ഭാഗത്ത് നടക്കില്ല.
ആ,
നമ്മൾ വീണ്ടും അതിനെ ഇനിഷ്യേറ്റ് കൊടുക്കണം.
ഇല്ല, അത് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ മാത്രം സംബന്ധിച്ച് ഇല്ല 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 അത് അതുകൊണ്ടാണ് നമ്മൾ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുന്നത്.
ഓക്കെ, അല്ല അത് കോടതിയെ അറിയിക്കുന്നൊരു കാര്യമല്ലേ എന്നുള്ളത്. ഓക്കെ.
ഈ ഓർഡർ വരെ കോടതിയിൽ നിന്ന് കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കുന്നതാണ്.
ആ എന്നിട്ടും റെസ്പോണ്ട് ചെയ്തില്ല.
അതെ, അപ്പോൾ അതിനാണ് അവർ ഒരു മാസത്തെ ഗ്യാപ്പ് പറയുന്നത്.
ആ ആ
എന്നിട്ടും വരാതെ നമ്മൾ ഈ എക്സിക്യൂഷൻ ആപ്ലിക്കേഷൻ ഇ എന്ന് പറയും, അത് ഫയൽ ചെയ്യണം എന്ന് കോടതി, ഞാൻ കോടതിയിൽ തന്നെ പോയിരുന്നു.
ആ
എന്നിട്ട് ഇതുപോലെ പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് ഇ എ ഫയൽ ചെയ്യണം.
ഇടയ്ക്കൊന്ന് ചോദിച്ചിട്ട് ഈ കോടതി എന്നുള്ള നമുക്ക് കിട്ടുന്ന ഒരു റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു പൊതുവെ?
കോടതിയിൽ നിന്ന് എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ഇടപെടലായിരുന്നു.
ആണല്ലേ?
വിധി വരുന്ന സമയത്താണെങ്കിൽ പോലും നമ്മുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എല്ലാം റിട്ടേൺ രീതിയിൽ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം.
നല്ല സപ്പോർട്ടീവായിരുന്നു.
ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയിരുന്നത്, ഒരു അഡ്വക്കേറ്റോ ഒന്നും ഇല്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് തന്നെ.
ആ ആ അതൊരു അതൊരു വലിയ പോയിന്റാണ്. അതായത് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത് വയസ്സ്.
ഈ ഇരുപതാമത്തെ വയസ്സിൽ ഈ പറഞ്ഞ ഒരു വക്കീലിൻ്റെ പോലും സഹായമില്ലാതെ ഒറ്റയ്ക്ക് നിയമ പോരാട്ടം നടത്തി ഇതുപോലൊരു വലിയ ബ്രാൻഡ്, ബ്രാൻഡ് ഏതെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയാം, ഇതുപോലൊരു വലിയ ബ്രാൻഡിനെ മുട്ടുകുത്തിച്ച മലയാളി എന്ന് വേണമെങ്കിൽ നമുക്ക് അശ്വഘോഷിനെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറയുമ്പോഴത്തേ രോ രോമം എഴുന്നേറ്റ് നിൽക്കുകയാണ് സീരിയസ്ലി. ഇതെല്ലാവരും ഒന്നും ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾക്ക് തുനിയാറില്ല. കാരണം പലരുടെയും വിചാരം എന്ന് പറയുന്നത് ഈ കോടതി വ്യവഹാരങ്ങൾ എന്നൊക്കെ പറയുന്നത് ഭയങ്കര നൂലാമാല പിടിച്ചതാണെന്നൊക്കെയുള്ള ചിന്തയും ഒരുപാട് പൈസ ചിലവാകും എന്നൊക്കെയുള്ള ചിന്തകളാണ് പലരെയും. ഇതിൽ നിന്നും വലിയ വിഷയങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർ.
തീർച്ചയായിട്ടും.
സത്യമല്ലേ? ഇപ്പോൾ താങ്കളുടെ കേസിൽ ആ സിം സ്ലോട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ,
ചിലർക്ക് ഡിസ്പ്ലേയിൽ പ്രശ്നം, മദർ ബോർഡ് പോകുന്നു, പല പല പ്രശ്നങ്ങൾ വരുന്നു. പക്ഷേ പല പലരും ഇതുപോലെ കേസിന് പോകുന്നില്ല.
പോവാറില്ല,
ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുന്ന ബാക്കിയുള്ളവരെ കൂടെ അത് ബോധവൽക്കരിക്കണം, ഇത് കൺസ്യൂമറിൻ്റെ റൈറ്റാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കണം.
വേണം തീർച്ചയായിട്ടും
അതിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാൻ അശോകനെ കാണാനത്. എനിവേ പറയൂ.
തീർച്ചയായിട്ടും. അപ്പം മെയിൻലി എല്ലാവരും പോവാത്തതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പൈസ, സമയം, ഈ രണ്ട് കാര്യങ്ങളാണ്.
അതെ, ഇതിന് എത്ര രൂപ ചിലവായി ഈ കോടതി വ്യവഹാരങ്ങൾക്കായിട്ട്?
സമയ എനിക്ക് സത്യം പറഞ്ഞാൽ പൈസയൊന്നും ചിലവായിട്ടില്ല. ആ, അതായത് കൺസ്യൂമർ കോർട്ടിൻ്റെ ഇതനുസരിച്ചിട്ട് അഞ്ച് ലക്ഷം വരെ രൂപയുടെ പ്രോഡക്ട്സ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും മുടക്കാതെ തന്നെ കേസ് ഫയൽ ചെയ്യാൻ സാധിക്കും.
ചിലവായിട്ടില്ല. ആ ഓ, നമ്മൾ ഈ കേസിന് പോകുന്ന ആ സബ് പ്രോഡക്റ്റ് അഞ്ച് ലക്ഷം വില വരെ ഉള്ളതാണെങ്കിൽ ഓക്കെ,
ആ, അതെ അതെ, അഞ്ച് ലക്ഷം രൂപ വരെ ഉള്ളതാണെങ്കിൽ വേണ്ട.
ഒരു രൂപ കൊടുക്കണ്ട. ആ
അപ്പം അതിന് മുകളിലോട്ടാണെങ്കിൽ ഓരോ സ്റ്റേജസ് ഉണ്ട്, അതിനനുസരിച്ചിട്ടാണ് എമൗണ്ട് വരുന്നത്.
ആ ഓക്കെ,
അപ്പം ഈ ഫോണിന് ഏകദേശം പന്ത്രണ്ടായിരം രൂപ മാത്രം വിലയായിരുന്നുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഈ നമ്മൾ കോടതിയിൽ നടക്കുന്നതായിട്ടുള്ളൊരു സമയ ചെലവ്,
അതെ. ആ അതിനെന്ത് സമയമെടുത്തു? എന്ത് സമയമെടുത്തു? എത്ര ദിവസങ്ങൾ കോടതിയിൽ പോകേണ്ടി വന്നു?
ഞാൻ ഈ പറഞ്ഞ പോലെ മൂന്ന് ഹിയറിങ്ങും അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ആയിട്ട് ഒരു അഞ്ചോ ആറോ വട്ടം മൊത്തത്തിൽ കോടതി പോയിട്ടുണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ, ഈ വിധി വരാൻ ആദ്യം കോടതി പോയതിൽ നിന്ന് എത്ര ദിവസം മാസങ്ങൾക്ക് ശേഷമാണ് വിധി വന്നത്?
ഏകദേശം ഒരു ഒൻപത് പത്ത് മാസം അടുപ്പിച്ചായപ്പം വിധി വന്നു.
ഓക്കെ, പത്ത് മാസത്തെ കാത്തിരിപ്പ്, അഞ്ചാറ് തവണത്തെ കോടതി കയറി ഇറങ്ങൽ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ, ആ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു രൂപയുടെ പോലും പൈസ ചെലവ് അല്ലാതെ കോടതിയിൽ വന്നിട്ടുമില്ല.
ഇല്ല, വന്നിട്ടില്ല.
Okay, fine.
പിന്നെ നമ്മൾ ഈ നമ്മൾ കൊടുക്കുന്ന ഓരോ പകർപ്പിൻ്റെതായിട്ടുള്ള കോപ്പികൾ നമ്മൾ കോടതി സമർപ്പിക്കണം. അതായത് കോടതിയിൽ നിന്ന് നേരിട്ട് കമ്പനിക്ക് അയച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ സമർപ്പിക്കുന്ന ഡോക്യുമെന്റ്സിൻ്റെ ഒക്കെ കോപ്പി എടുക്കണം. അപ്പൊ അതിന്റെതായ ചെറിയ ചെറിയ തുകകൾ ആകുള്ളൂ.
ആ ഫോട്ടോസ്റ്റാറ്റ് ഓക്കെ, വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ചിലവുകൾ. ഓക്കെ.
അതെ, പറഞ്ഞിരുന്നത് E A execution application file ചെയ്തിരുന്നു.
ഉം. ഉം.
ഇ എ ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ പിന്നെയും റെസ്പോണ്ട് എങ്കിലും ചെയ്യാൻ തുടങ്ങിയത്. ഇ എ ഫയൽ ചെയ്ത് ഫസ്റ്റ് ഹിയറിങ്ങിനും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഇത് വാറണ്ട് ആക്കുന്ന ടൈപ്പ് ഒരു ഇതിലേക്ക് പോകും. യാതൊരുവിധ റെസ്പോൺസ് തരാത്തതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണമായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു കോപ്പി അങ്ങനെയൊക്കെ ഫയൽ ചെയ്യേണ്ട സമയമായിരുന്നു രണ്ടാമത്തെ ഹിയറിംഗ്.
ഉം. ഉം.
രണ്ടാമത്തെ ഹിയറിങ്ങിൻ്റെ സമയത്ത് തന്നെ അതിന് മുമ്പ് തന്നെ എന്നെ കമ്പനിയിൽ നിന്ന് വിളിച്ചു.
ഉം. വിളിച്ചു.
ആ കമ്പനിയുടെ ലീഗൽ ടീമിൽ നിന്ന് നമ്മുടെ ട്രിവാൻഡ്രം റീജിയണൽ മാനേജർക്ക് കോൾ കിട്ടി, മെയിൽ വന്നിരുന്നു.
ആ. ഉം.
ക്യാൻസൽഡ് ചെക്ക് ലീഫും അതേപോലെ തന്നെ പാസ്ബുക്കിന്റെ കോപ്പിയും പ്രൊവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
അശ്വഘോഷ് കൊടുക്കണോ ക്യാൻസൽ ചെക്ക്?
ആ അതായത് ബാങ്ക് ഡീറ്റെയിൽസ് വെരിഫൈ അവർക്ക്, അതായത് കോമ്പൻസേഷൻ അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഡീറ്റെയിൽസിന് വേണ്ടി.
ആ, okay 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 bank അക്കൗണ്ട് നമ്പറൊക്കെ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി.
അതെ അതെ, ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ക്യാൻസൽഡ് ചെക്കും പാസ്ബുക്കിന്റെ കോപ്പിയും കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ. ആ
ഡീറ്റെയിൽസ് മേടിക്കണം എന്ന് പറഞ്ഞ് ലീഗൽ ടീമിൽ നിന്ന് മെയിൽ വന്നിരുന്നു എന്ന് ഇവിടെ ട്രിവാൻഡ്രം റീജിയണൽ മാനേജർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു.
ആ ഓക്കെ, അതായത് ക്യാഷ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ.
അപ്പം അങ്ങനെ ഞാനത് അതെ, അതായത് കോമ്പൻസേഷൻ്റെ തരത്തിലുള്ള ഈ എക്സിക്യൂഷൻ ആപ്ലിക്കേഷൻ അവർക്ക് കിട്ടി.
ആ ആ
അപ്പം ഫർദർ പ്രൊസീഡിങ്സ് ചെയ്തേ പറ്റുള്ളൂ.
ആ അതെ.
അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് സ്പീഡപ്പ് ആക്കിയായിരുന്നു അവർ.
ആ ഓക്കെ, അന്നേരം കാര്യങ്ങൾ ഇച്ചിരി ചൂടായി. ഓക്കെ.
അതെ, എന്നിട്ട് ഇതേപോലെ ഇത് മേടിച്ചു, ക്യാൻസൽ ചെക്കൊക്കെ മേടിച്ച് ഏകദേശം ഒരു മാസം ഒരു മാസം കഴിഞ്ഞായിരുന്നു സിറ്റിങ് വരുന്നത്.
ആ
അപ്പോൾ ഈ സിറ്റിങ് വരുന്ന ടൈമിൽ എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചു.
ആ കോടതി കോടതിയിലേക്ക്.
അങ്ങനെ ചെന്ന ടൈമിൽ ആ അതെ, കോടതി ചെന്നപ്പോഴത്തേന് കമ്പനി ഇവിടെ ഒരു അഡ്വക്കേറ്റിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അഡ്വക്കേറ്റ് മുഖാന്തരം ഡി ഡി തരുമായിരുന്നു.
ആ
അതായത് കോടതി ആദ്യം പറഞ്ഞതിനെക്കാട്ടിലും കുറച്ച് തുക കൂടുതൽ കിട്ടി. അതായത് ഈ ഓർഡർ ഇറങ്ങിയിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ തുക കൈമാറണമെന്നായിരുന്നു. അപ്പോൾ അതവർ തരാത്തതിനെ തുടർന്ന് ഒൻപത് ശതമാനം ഇൻട്രസ്റ്റ്, ഓർഡർ ഇറങ്ങി എന്ന് പൈസ തരുന്നോ ആ മാസം വരെയുള്ള ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റും കൂടെ ചേർത്തിട്ട് ആ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ അടുപ്പിച്ചാണ് കിട്ടിയത്.
ആ ആ മനസ്സിലായി, പെനാൽറ്റി പോലെ. ആ അപ്പോൾ അങ്ങനെയാണ് ആ ഒരു സംഭവ ബഹുലമായിട്ടുള്ള കഥ നടക്കുന്നത്.
അതെ, വീട്ടിൽ ഞാൻ, അച്ഛൻ, അമ്മ.
ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്? അപ്പം ഇതുപോലെ ഒറ്റയാൾ പോരാട്ടം നടത്താമെന്നൊക്കെ ചിന്തിപ്പിക്കണമെങ്കിലേ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാകും.
പൊതുവെ ഞാൻ ആദ്യം തൊട്ടേ എന്തെങ്കിലും ഒരു പ്രശ്നം കാണുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം തൊട്ടേ ചോദിച്ചും കാര്യങ്ങൾ മനസ്സിലാക്കിയും പോകുന്നൊരു കൂട്ടത്തിലാണ്.
ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇതിങ്ങനെ വരുന്നു, നമ്മുടെ ഭാഗത്തുനിന്ന് ഇല്ലാത്തൊരു പ്രശ്നത്തിന് പിന്നെ നമ്മൾ തന്നെ എങ്ങനെ ഉത്തരവാദികളാകുന്നു എന്നുള്ളൊരു ചോദ്യമാണ് മെയിൻലി മനസ്സിൽ വന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഫർദർ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ഇവർക്കെതിരെ മൂവ് ചെയ്യാൻ പറ്റും എന്നൊക്കെ അന്വേഷിച്ച് കൺസ്യൂമർ കോർട്ടിലേക്ക് പോകുന്നത്.
പോകുന്നത് ഒരു വലിയ ബ്രാൻഡിന് എഗെയിൻസ്റ്റ് ആണ് എന്നുള്ളത് കൊണ്ടൊരു പേടിയുണ്ടായിരുന്നു, നമുക്ക് അനുകൂലമായിട്ട് വിധി വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
പേടി ഇല്ല, വിധിയുടെ ഇതിലല്ല, ഞാൻ അതായത് ഒന്ന് പോരാടണം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് നിന്നത്.
ഉം, ഉം, ഉം,
കാര്യം ഏതൊരു വലിയ ഇന്റർനാഷണൽ കമ്പനി ആണെങ്കിൽ പോലും കുറ്റം നമ്മളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നത് ശരിയായൊരു നടപടിയല്ല എന്നായിരുന്നു എൻ്റെ ഒരു ഇത്.
ഉം, ഉം,
അപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ലാസ്റ്റ് ഹിയറിംഗ് വരെ പേടി വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു.
ഉം. ഇല്ലായിരുന്നു. ഓക്കെ
കാര്യം എൻ്റെ ഭാഗത്താണ് നൂറ് ശതമാനം ന്യായം എന്നുള്ളത് എനിക്കറിയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ മൂവ് ചെയ്യായിരുന്നു.
ഓക്കെ. മനസ്സിലായി. വേറെ ഇതിനു മുമ്പ് എന്തെങ്കിലും ഇത്തരത്തിൽ കൺസ്യൂമർ കോർട്ടോ അല്ലാതെ എന്തെങ്കിലും കേസോ വ്യവഹാരങ്ങളോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്ന കേസ് ഇതാണ്.
ആ.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു യാത്ര പോയിരുന്നു.
ഇതിന് ശേഷം, ഈ സംഭവത്തിന് ശേഷം
ആ ഈ സംഭവത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം ഏപ്രിൽ മെയ് ആ സമയത്താണ്. അതായത് ഈ കേസ് ഫയൽ ചെയ്തതിനൊക്കെ ശേഷമാണ്.
അതിൻ്റെ വിധി ഒട്ട് വന്നിട്ടുമില്ല.
ഇല്ല, വിധി വന്നിട്ടില്ല. കേസ് ഫയൽ ചെയ്ത് ഏകദേശം മൂന്നോ നാലോ മാസം ആയിരിക്കുന്ന സമയത്താണ് ഒരു യാത്ര പോയിരുന്നു. കാശ്മീരാണ് പോയത് ഫാമിലി ആയിട്ട്, ഞാനും അച്ഛനും അമ്മയും അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഫാമിലി.
ഫാമിലിയായിട്ട്.
ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് ഡൽഹി വരെ ട്രെയിനിനും ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് ഫ്ലൈറ്റിനും ആണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പം പൈസ ചുരുക്കാൻ നേരത്തെ ബുക്ക് ചെയ്തതാണ് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ.
ഓക്കെ.
വലിയ എയർലൈൻസിൽ തന്നെയാണ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഇല്ല, കുഴപ്പമില്ല, സ്പൈസ് ജെറ്റിനാണ് ബുക്ക് ചെയ്തത്.
പേര് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും.
സ്പൈസ് ജെറ്റിൻ്റെ ഫ്ലൈറ്റിനാണ് ബുക്ക് ചെയ്തിരുന്നത്. ട്രെയിനിൽ ഇവിടുന്ന് ഞങ്ങൾ രാവിലെ കയറുന്നു. ഡൽഹിയിൽ ഏകദേശം വെളുപ്പിനാണ് എത്തുന്നത്. ഏകദേശം ആറ് മണിക്ക് എന്തോ ആണ് ഡൽഹിയിൽ എത്തുന്നത് രാവിലെ. ഞങ്ങൾ രാവിലെ ഡൽഹിയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി ക്യാബൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി ഫോൺ നോക്കുമ്പോഴാണ് സ്പൈസ് ജെറ്റിൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജ് വന്നിരിക്കുന്നു, നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അതായത് അന്ന് അവിടുന്ന് യാത്ര ചെയ്യേണ്ട ഞങ്ങൾ രാവിലെ വെളുപ്പിനെ അവിടെ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ ആദ്യം കാണുന്ന മെസ്സേജ് ഇത്, നിങ്ങളുടെ ഇന്ന് പോകേണ്ട ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
പകരം പോകാൻ വഴിയില്ല.
പകരം റീഷെഡ്യൂൾ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ റീഷെഡ്യൂൾ ചെയ്യാൻ നോക്കുമ്പം തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് മാത്രമേ ഫ്ലൈറ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നമുക്കത് കഴിഞ്ഞ് കണക്ഷൻ ഫ്ലൈറ്റും അവിടെ റൂമും തൊട്ടടുത്ത ദിവസം ഒന്നുമില്ല.
ഈ ക്യാൻസൽ ചെയ്യാനുള്ള കാരണം എന്താ അവർ പറഞ്ഞേക്കുന്നത്? ഒന്നുമില്ല.
ഡ്യൂ ടു സം റീസൺസ് ഇത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർത്ത് നമ്മൾ അത്രയും ബുദ്ധിമുട്ടി ഇവിടുന്ന് ട്രെയിനിന് അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ രാവിലെ കാണുന്ന മെസ്സേജ് ഇതാണ്.
അതെ, ഒരു ദിവസം നമ്മുടെ പോയി, ആ രണ്ട് ദിവസം, ആ ദിവസങ്ങളിലെ എക്സ്പെൻസ് അഡീഷണൽ കയറുന്നു അല്ലേ?
രണ്ട് ദിവസം തീർച്ചയായിട്ടും അതാണ്.
ചിലവ് ചുരുക്കാൻ വേണ്ടി ആണ് നമ്മളിത് എടുത്തത് തന്നെ. ഓക്കെ.
എന്നിട്ട് അവിടെ ചെന്നിറങ്ങി ഇങ്ങനെ ഇത് കാണുന്നു. സ്പൈസ് ജെറ്റിന്റെ കൗണ്ടറിൽ ചെന്ന് ചോദിച്ചപ്പം അവിടെയുള്ള സ്റ്റാഫിന് യാതൊരുവിധ ഇതുമില്ല. ലൈക്ക് ക്യാൻസൽ ചെയ്യോ, ക്യാൻസലായി, ആ അടുത്ത ദിവസത്തേനുണ്ടെങ്കിൽ എടുത്തോളൂ, ആ ഒരു രീതിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞു, വേറെ ഒരു നിർവാഹവും ഇല്ല, ഇവർക്ക് ഫ്ലൈറ്റും ഇല്ല അന്ന് പോകാൻ വേണ്ടി. ഞങ്ങൾക്ക് അടുത്ത ദിവസം വേറെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു ശ്രീനഗറിൽ നിന്ന് മൂവ് ചെയ്യുന്ന.
അതും ക്യാൻസൽ ആവുക, കിട്ടാതെ പോവുക അല്ലേ?
അത് ഇതിപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസത്തേന് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതെല്ലാം പ്രശ്നത്തിലാകും.
പോവുക. Okay okay fine.
അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ രീതിയിൽ നോക്കി. എന്നിട്ട് ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നത് കൊണ്ട് അന്ന് അവിടുന്ന് ആ ദിവസത്തെ ഫെയറിന് മൂന്ന് പേർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യായിരുന്നു. ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ആദ്യം എടുത്ത സമയത്ത് പന്ത്രണ്ടായിരം രൂപയാണ് ആയത് മൂന്ന് പേർക്കും കൂടെ. ഈ ക്യാൻസൽ ആയതിനെ തുടർന്ന് ഇൻഡിഗോയിലെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യായിരുന്നു. അപ്പം ഏകദേശം നാൽപ്പത്തെണ്ണായിരം രൂപയായി.
പന്ത്രണ്ടായിരം രൂപ നാൽപ്പത്തെട്ടിലേക്ക് റൈസ് ചെയ്തു. ഓക്കെ.
ആ അപ്പം അത്രയും നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്.
അതെ,
നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലില്ലാതെ വന്ന് വന്ന ഒരു പെട്ടെന്ന് വന്നൊരു ഇതാ എക്സ്പെൻസ് ആണല്ലോ.
മനസ്സിലായി.
അതും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു സാധാരണക്കാർ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ തീർന്നു, ട്രിപ്പ് അവിടെ വെച്ച് ക്യാൻസൽ ചെയ്ത് തിരിച്ചു പോരാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പം ഇതിനും ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കോമ്പൻസേഷൻ റൂൾസ് ഉണ്ട്. അതായത് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പെങ്കിലും കസ്റ്റമറിനെ അറിയിച്ചിരിക്കണം എന്ന് ഇവരുടെ ക്ലോസിൽ പറയുന്നുണ്ട്.
യെസ്.
പക്ഷേ അതിവിടെ ഉണ്ടായിട്ടില്ല. ഏകദേശം മൂന്നോ നാലോ മണിക്കൂർ മുമ്പാണ് അറിയിക്കുന്നത്. ക്യാൻസൽ ആകുന്നത് രാത്രി പന്ത്രണ്ട് മണി അടുപ്പിച്ചാണ്. ട്രെയിനിൽ വരുന്ന നമ്മൾ എന്തായാലും രാത്രി പന്ത്രണ്ട് മണിയൊന്നും ഇരിക്കാറില്ല, നേരത്തെ കയറി കിടന്ന് ഉറങ്ങും.
അതെ, ആ കിടക്കും.
അപ്പോൾ ആ സമയത്ത് വന്നിരിക്കുന്ന മെസ്സേജാണ് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, രാവിലെയാണ് കാണുന്നത്. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് ഭയങ്കര ഒരു മെന്റൽ ട്രോമ, ആ കാര്യം എന്ത് ചെയ്യണം എന്ന് അറിയാത്തൊരു മെന്റൽ ഇതിലായിരുന്നു.
അതെ. ഓക്കെ. പിന്നെ എന്ത് ചെയ്തു നിങ്ങൾ അതിന് പോകാൻ വഴിയായിട്ട്?
പോംവഴിയായിട്ട് അത് കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നിട്ട് സ്പൈസിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ Not the point. രണ്ടാമത്തെ കേസാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിധി വരുമ്പോഴും നമുക്കൊന്ന് ഇരിക്കണം ഇതുപോലെ.
അപ്പം അതിങ്ങനെയാണ് ഉണ്ടായത്.
ആ അല്ല, അതിപ്പം നടന്നുകൊണ്ടിരിക്കും.
അപ്പോൾ അത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
എത്ര ഹിയറിങ് വിളിച്ചതിന്?
അതെ അതെ, രണ്ട് ഹിയറിംഗ് ആയി. ലാസ്റ്റ് ഒരു ഹിയറിങ്ങിന് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അത് ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. അതാണ് ഈ ഒരു സമയത്തിൽ വരുന്നൊരു ആ ഞാൻ ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, അപ്പം ആ, ഹാജരാകാൻ പറ്റിയില്ലായിരുന്നു.
നമുക്ക് പോകാൻ പറ്റിയില്ല അല്ലേ? നമ്മുടെ ഭാഗത്തുനിന്ന് പോകാൻ പറ്റിയില്ല. ഓക്കെ.
അതുകൊണ്ട് കേസ് രണ്ട് മാസത്തിന് മാറ്റി വെച്ചിരിക്കുകയാണ്.
അതിനും വക്കീലിനെ വെച്ചിട്ടില്ലല്ലോ, സ്വന്തം.
നമ്മൾ തന്നെയാണ്.
അപ്പോൾ അതും ഇതുപോലൊരു വലിയ വിജയമാകട്ടെ, ആ കേസും താങ്കൾക്ക് അനുകൂലമായിട്ട് വിധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you.
അച്ഛൻ എന്ത് ചെയ്യാണ്?
അച്ഛൻ ജേർണലിസ്റ്റാണ്.
ഓക്കെ, ഏത് പത്രം
അച്ഛൻ ഫ്രീലാൻസ് ആയിട്ട് ഏഹ്, ചെയ്യാണ്, മീഡിയ കൺസൾട്ടൻ്റ് ആണ്.
ആണല്ലേ? Okay fine. അമ്മ ജോലി ചെയ്യുന്നു
അമ്മ ട്രിവാൻഡ്രം കോർപ്പറേഷനിലാണ്,
ആണല്ലേ? ഓക്കെ. താമസിക്കുന്നത് തിരുവനന്തപുരത്ത് പേരൂർക്കട.
പേരൂർക്കട.
എടുത്തു പറയേണ്ട ഒരു കാര്യം, വളരെ സന്തോഷം നൽകിയൊരു കാര്യമുണ്ട്. അശ്വഘോഷനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഓൺലൈനിൽ അശ്വഘോഷൻ സെർച്ച് ചെയ്തപ്പോൾ അശ്വഘോഷൻ്റെ ഒരു യൂട്യൂബ് ചാനലാണ് നമ്മൾ ആദ്യം കാണാനിടയായത്. ആദ്യം വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിലും ആദ്യകാലത്ത് നമ്മൾ ചെയ്ത രണ്ട് വീഡിയോകൾ പുള്ളി സേവ് ചെയ്ത് ഒരു സേ ഒരു പ്ലേലിസ്റ്റ് ആക്കി വെച്ചിരിക്കുന്നത് കണ്ടു. ഭയങ്കര സന്തോഷം തോന്നി, നമ്മളെ നേരത്തെ അറിയുന്ന ആളാണല്ലോ എന്ന് കാര്യം.
തീർച്ചയായിട്ടും ഞാൻ ഏകദേശം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന തൊട്ട് ഫോളോ ചെയ്യുന്ന കൂട്ടത്തിലാണ്.
ഓക്കെ, വളരെ സന്തോഷം. ഒരല്പം നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ചോദ്യമാണ്.
ആ
അതായത് അശ്വഘോഷ് ഇപ്പം സ്വന്തമായി വാദിച്ചിരിക്കുകയാണ്. ഇൻ കേസ് എതിർ കമ്പനി ഒരു വലിയ അഡ്വക്കേറ്റിനെയൊക്കെ വെച്ച് വാദിച്ചിരുന്നെങ്കിൽ അശ്വഘോഷിന് വിജയപ്രതീക്ഷ ഉണ്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും വിജയപ്രതീക്ഷയ്ക്ക് യാതൊരു പ്രശ്നവുമല്ല. എൻ്റെ മെയിൻ കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെയാണ്.
ഉം. ഉം.
ഒന്നിപ്പം അവർക്ക് വേണമെങ്കിൽ എൻ്റെ ഈ ഫോൺ ഇൻസ്പെക്ട് ചെയ്യായിരുന്നു.
ഉം.
ഇൻസ്പെക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ വരുന്നത് വേറൊന്നുമില്ല, സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ലോഗ് എന്തായാലും എല്ലാ ഫോണുകളിലും സ്റ്റോർ ആകുന്നതാണ്.
ഉം. ഉം. ഉം.
ഇവർ ലോഗ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഈ അപ്ഡേറ്റിന് ശേഷമാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉം. ഓക്കെ
അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തുനിന്നൊന്നും ചെയ്തിരിക്കുന്ന അപ്ഡേറ്റ് അല്ല, കമ്പനിയിൽ നിന്ന് തന്നെ തന്ന് ചെയ്തിരിക്കുന്ന അപ്ഡേറ്റ് ആണ്.
ഓക്കെ. നമ്മളായി ഒന്നും ചെയ്തതുമല്ല,
അതെ അതെ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു എന്നുള്ളൊരു തെറ്റ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
തെറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അല്ല, അതും തെറ്റല്ല, കമ്പനി തന്ന അപ്ഡേറ്റ് ആണ്.
തെറ്റല്ല, അതെ കാര്യം ഇതിൽ ഈ അപ്ഡേറ്റിലാണ് സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് വരുന്നത്. അങ്ങനെ കുറേ അധികം വലിയ ഗുണമുള്ള അപ്ഡേറ്റുകൾ ഇതിൽ തന്നെയാണ് വരുന്നത്.
അല്ല, ഓക്കെ ഓക്കെ ഫൈൻ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ. ഇപ്പോൾ ഇത് ഇന്ന ബ്രാൻഡ്, ഏതൊരു ബ്രാൻഡ് ഇതേ പ്രശ്നം പല ബ്രാൻഡ് ഉപയോഗിക്കുന്നവർക്കൊക്കെ വരുന്നുണ്ട്. മദർ ബോർഡ് പോയതുണ്ട്, ഗ്രീൻ ലൈൻ വന്നതുണ്ട്, റെഡ് ലൈൻ വന്നതുണ്ട്, മദർ ബോർഡ് അടിച്ചു പോയതുണ്ട് അല്ലേ?
ഉം, ആ അതെ അതെ,
അവരൊക്കെ ചെന്നാലും കോടതിയിലേക്ക് ചെന്നാലും അനുകൂലമായ വിധി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏ, പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇനി നമ്മുടെ ആ ഒരു പ്രധാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. അശ്വഘോഷിന് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയ ആ ഒരു ഫോൺ അതേതാണെന്ന് കാണിക്കുമോ?
ആ അത് റെഡ്മിയുടെ not ten സീരീസിൽ വരുന്ന ഫോണായിരുന്നു ആ പ്രശ്നക്കാർ.
ഓക്കെ, ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എടുത്തതൊന്നും അല്ലല്ലേ,
അല്ലല്ല, ഞാൻ ഞാൻ തന്നെ തപ്പി അന്വേഷിച്ച് നടന്ന് ആ ഒരു സമയത്തുണ്ടായിരുന്ന
അന്വേഷിച്ച് കണ്ടെത്തിയാണ്. എനിവേ, ഈ ഒരു ഫോണാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഇത് നമ്മൾ റിവ്യൂ ചെയ്തൊരു ഫോൺ കൂടിയാണ്. അതായത് ഈ ഒരു പർട്ടിക്കുലർ വേരിയൻറ്റ്.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
Yes, okay. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഇത് അശോകോഷിന് ഒരു പക്ഷേ യോജിക്കാൻ സാധിക്കണമെന്നില്ല. നമുക്ക് ഈ ഒരു ബ്രാൻഡിനെ മാത്രം നമുക്കിതിനകത്ത് കുറ്റവാളി എന്ന പേരിൽ നമുക്ക് നില നിർത്താൻ പറ്റില്ല. കാരണം ഈ നോട്ടൺ വാങ്ങുന്ന എല്ലാവർക്കും ഈ പ്രശ്നം വരണമെന്നില്ല, ഒന്ന് അല്ലേ? ഈ വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വേറെ റെഡ്മി എന്ന് പറയുന്ന ഈ ബ്രാൻഡിൻ്റെ ഫോണുകൾക്ക് മാത്രമല്ല ഈ പ്രശ്നം വരുന്നത്.
അതെ അതെ,
പോക്കോയ്ക്കായാലും വൺ പ്ലസിനായാലും സാംസങ്ങിനായാലും അതുപോലെ ആപ്പിൾ ഫോണുകൾക്ക് പോലും ഇത്തരത്തിൽ അപ്ഡേറ്റ് വന്നതിന് ശേഷം ഇഷ്യൂ വരുന്ന നിരവധി കേസുകൾ നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻ്റായിട്ട് വരുന്നുണ്ട്.
ഇഷ്യൂ വരുന്നുണ്ട്.
സാധാരണ നമ്മുടെ വീഡിയോകൾ കാണുന്നവരോട് ഞാൻ ഇപ്പോൾ പണ്ട് പറയായിരുന്നു, ഇപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും ഇപ്പോൾ അങ്ങനെ പറയാറില്ല. പക്ഷേ ഇപ്പം നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്, ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അത് എനിക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഈ വീഡിയോ കാണുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്ന നിരവധി ആളുകളുണ്ട്. പതിനായിരങ്ങൾ എണ്ണിക്കൊടുത്ത് വാങ്ങിയ സ്മാർട്ട് ഫോണുകൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അടുത്ത ഫോൺ വാങ്ങുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സർവീസ് സെന്റർ പറയുന്ന പൈസ കൊടുത്ത് വീണ്ടും റിപ്പയർ ചെയ്യുന്ന നിരവധി ആളുകളെ നമുക്ക് തന്നെ അറിയാം, ഇനിയും ഉണ്ടാകും.
ഉണ്ട് ഉണ്ട്.
അത്തരക്കാർക്ക് അശ്വഘോഷ് ഒരു പുതിയ പാത സത്യത്തിൽ തുറന്നിട്ടിരിക്കുകയാണ്. തൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നത് തന്നെയായിരുന്നു ഈ ഒരു വീഡിയോയോടുള്ളൊരു ലക്ഷ്യം. അപ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തണം, എത്തിയേ മതിയാവും. അത് നിങ്ങൾക്ക് വേണ്ടി പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു വീഡിയോ ഇതിൻ്റെ ലിങ്ക് എടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിലായാലും ഫേസ്ബുക്കിലായാലും എവിടെ ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായാലും വാട്സപ്പ് ഗ്രൂപ്പിലായാലും ഒന്ന് ഷെയർ ചെയ്യണം. ഇത് എനിക്ക് വേണ്ടി പറയല്ല, നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ ഒരുപാട് നന്ദി ഇത്രയും സംസാരിച്ചതിനും കണ്ടതിന്.
Thank you.
Thank you very much.
ശരി.